വിഷു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സിനിമയിൽ ഫൈറ്റിംഗ് മാസ്റ്റർ ആയിട്ടുള്ള ശ്രീമതി കാളിയാണ്. Welcome to our show. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. ഓണത്തല്ല് പോലെ വിഷുത്തല്ല് ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അത് ഞാൻ ആദ്യം എന്നാ ചോദിക്കണത്, സാധാരണ ഓണത്തല്ലാണ് കണ്ടിട്ടുള്ളത്, ഇതെന്താണ് വിഷുത്തല്ല്?
വിഷുത്തല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് വിഷു ഒന്നും ആഘോഷമില്ല. മറ്റുള്ളവരുടെ വീടുകൾ നോക്കിയാണ് ആഘോഷങ്ങളൊക്കെ. വിഷു കൂടുതലും കൈനീട്ടമല്ലേ. ഞാൻ ഇപ്പോഴായിട്ട് കുറേയൊക്കെ കൈനീട്ടം അങ്ങാട് കൊടുത്തോണ്ടിരിക്കുക. കുറേ നാളുകളായിട്ട് എന്താ പറയുക, നമ്മുടെ എല്ലാ ആഘോഷങ്ങളിലും തെറ്റിനെ, അതായത് ചീത്തേനെ ഹനിച്ചിട്ട് നല്ലതിനെ വരവേൽക്കുന്നതാണ് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും, സെലിബ്രേഷനെല്ലാം. ക്രിസ്മസ് ആണെങ്കിലും ശരി, വിഷു ആണെങ്കിലും ശരി, ഓണമാണെങ്കിലും ശരി. ഞാൻ ഈ വിഷുവിന് ഒരു താരകാസുരനെ ഒന്ന് നല്ല തൊഴിച്ചു വിട്ടു. കാരണം കുറേ നാളായി ഞാൻ കമ്മീഷൻ ഓഫീസിലൊക്കെ പരാതി കൊടുത്തു, ഇങ്ങനെ എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, ഇങ്ങനെ അപ്പൻ, അച്ഛനല്ല അപ്പൻ, അച്ഛൻ വേറൊരാളാണ് വളർത്തിയത്. ഒരു 3 വർഷം മുമ്പ് പബ്ലിക്കലി വൈപ്പിങ്കരയിലെ മുരിക്കുമ്പാടത്ത് വെച്ചിട്ട് നീ എൻ്റെ മകളല്ല, എൻ്റെ അച്ഛൻ അതാണ്, ഇന്ന ആളാണ് എന്നും പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു. ആ കാണിച്ച ആള് എന്താ പറയാ, വളരെ മോശമായിട്ടൊരു മകളോടെന്നുള്ള നിലയിലല്ല സംസാരം. പക്ഷെ പലയിടത്തും എന്താ പറയാ, സഹിക്കുക എന്നുള്ളത് കാരണം ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ. അച്ഛനിൽ നിന്നും ഇതാണ് കിട്ടണേന്ന് പറയുമ്പോൾ വളർത്തിയവരുമില്ല, ജനിപ്പിച്ചവരുമില്ല, ഒരു വല്ലാത്തൊരവസ്ഥ. ആരോടും പറയാൻ പറ്റില്ല. ഞാൻ പലരോടും പറഞ്ഞു, പലരും എൻ്റെ അച്ഛനെ കണ്ടിട്ട് ഇതേപോലത്തെ ഒരു അച്ഛനെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, സത്യാവസ്ഥ അറിഞ്ഞാൽ പുണ്യം ചെയ്യില്ല, ഈ അച്ഛനെ എടുത്തിട്ട് എറിയും, ഇതിപ്പോ വേറെ വഴിയില്ല. കാരണം എൻ്റെ വർക്കുകളൊക്കെ മുടങ്ങുന്നു. സത്യത്തിൽ മുടങ്ങുമല്ല, മുടക്കുവാണ്. കാരണം ഞാൻ വരുമാനമില്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ചെലവ്, 3 നേരം ഭക്ഷണം, വസ്ത്രം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആയി മൂലക്കിരുന്നുള്ള എന്നുള്ളൊരു തീം വെച്ചിട്ട് നടക്കുന്ന ആളാണ്. അതുപോലെ സിനിമയിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. പക്ഷേ ഈ പറഞ്ഞ അച്ഛനെതിരെ ഒരു കേസ് ഈ തല്ലിയ ഈ വീഡിയോയിൽ ഒരു പയ്യനെ കാണിക്കുന്നുണ്ട്. ആ പയ്യൻ എളമക്കര സ്റ്റേഷനിലും പാലാരിവട്ടം സ്റ്റേഷനിലും കമ്മീഷൻ ഓഫീസിലും സ്വന്തം ഭാര്യയെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അതേ ഭാര്യയും അതേ ഭർത്താവുമാണ് ആ അപ്പൻ്റെ കൂടെ മകളെ തല്ലാൻ വേണ്ടി വന്നു വെച്ചാണ്. ഞാൻ സിനിമയിലാണ് വർക്ക് ചെയ്യണത്.
ഉം.
എനിക്ക് പലപ്പോഴും എന്താ പറയുക, റിസപ്ഷനിൽ നിന്ന് മീറ്റിംഗ് നടക്കും. ചിലപ്പോൾ ഒരു റൂമിലിരുന്ന് ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അതെല്ലാം വിഹിതമെന്ന് പറയുന്ന എപ്പോഴും ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് എൻ്റെ റൂമുകളിലേക്കും.
ഉം.
ഇപ്പം ഞാനൊരു ഡയറക്ടർ കൂടെ ഇരിക്കണമെങ്കിൽ ആ ഡയറക്ടർ ഇത് കാണുമ്പോഴത്തേക്കും പിന്നെ എന്നെ പടത്തിൽ നിന്ന് ഒഴിവാക്കും.
ഉം, ഉം. ഉം.
കാരണം ഞാൻ പോകുന്നിടത്തൊക്കെ ഒരാൾ ക്യാമറ ഇട്ട് വന്നിട്ട് ഇതിൻ്റെ അവിഹിതമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ.
ഉം. അതെ.
ഇപ്പോൾ ചില സുഹൃത്തുക്കളുടെ ഒപ്പം ഇരിക്കണമെങ്കിൽ ഒരു ഫംഗ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ അതിൻ്റെ അകത്ത് അവരെല്ലാവരും കൂടെ ഞാൻ ഫിസിക്കലി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ എൻ്റെ അച്ഛനോടും ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ, ഒട്ടും സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന. അതെ.
അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകൾ ക്രിയേറ്റ് ചെയ്യുക.
ഉം.
അപ്പൊ ഞാൻ ചെല്ലുന്ന ഒരു എന്താ പറയാ, മെനി എന്ന് പറഞ്ഞ സിനിമയുടെ മീറ്റിങ്ങിന് ഇടപ്പള്ളിയിൽ കോൺഫറൻസ് ഹാളിലാണ് മീറ്റിംഗ് നടക്കണേ. ഞാൻ അവിടെ ചെന്ന് അവരോട് സംസാരിക്കണം. റൂമിൽ ചെന്നിട്ടുണ്ടായിരുന്നു.
ഉം.
സംസാരിച്ച് നിൽക്കുമ്പോൾ ഞാൻ ഇറങ്ങിയതിൻ്റെ പുറകെ തന്നെ ഈ അച്ഛൻ ചെന്നിട്ട് റിസപ്ഷനിൽ, ഇപ്പോഴും ചെന്ന് അന്വേഷിച്ചറിയാം, റിസപ്ഷനിൽ ചെന്ന് ചോദിക്കണത് ആ പോയ പെണ്ണിന് എത്രയാണ് നിങ്ങൾ കൊടുക്കണേന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാൾ വന്നിട്ട് ഒരു ഹോട്ടലിൽ വന്നിട്ട് എന്നെ കണ്ടിട്ട് ഇത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ ആ ഹോട്ടലുകാർ CCTV ദൃശ്യങ്ങൾ ഡയറക്ടർ കാണിച്ചു.
ഓക്കെ. ഉം ഉം ഉം
ഡയറക്ടർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈൻ കൃഷ്ണ കാളി ഇന്ന പോലൊരു സംഭവമുണ്ട്, ഒരാൾ വന്ന് തന്നെ പറ്റി ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടും പോയി, എന്താണെന്നറിയില്ല.
ഉം ഉം ഉം
ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു, ഇന്ന ആളാണോ? അപ്പം ഞാൻ എൻ്റെ ഫാദറിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫാദറിനെ എല്ലാവരും പറയും മൈൻഡ് വെക്കായിരുന്നൂടെ, കണ്ടില്ലെന്ന് അടിച്ചുകൂടെ, ബ്ലോക്ക് ചെയ്തുകൂടെ.
ഉം
ഞാൻ ഇതെല്ലാം ചെയ്യും. ഇതെല്ലാം ചെയ്യുമ്പോൾ എൻ്റെ ഫോൺ ട്രാക്ക് ചെയ്ത് അവിടെ വരും.
ഉം
ഇപ്പൊ കുറച്ചേർക്കൊക്കെ അറിയാം, ഫോൺ ട്രാക്ക് ചെയ്ത് അവിടെ വന്നിട്ട് അലമ്പുണ്ടാക്കും, അവരെ കൂട്ടി എന്നെ പറയും, എൻ്റെ കൂടെ ആരിരിക്കുന്നു അവരെ കൂടി.
ഉം ഉം ഉം
പരമാവധി ഞാൻ ഒഴിവാക്കാൻ നോക്കി.
ഉം
പക്ഷെ സഹി കെട്ടപ്പോൾ ഞാൻ ക്യാമറ ഓൺ ആക്കി.
ഉം.
കാരണം ഞാൻ മുമ്പും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് പബ്ലിക്കിലിട്ടിട്ടുള്ളത്.
അതെ.
അപ്പം ഞാൻ പലപ്പോഴും ഞാനിതൊക്കെ ലൈവ് ഇടും, ഒക്കെ ഇടും, എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം എനിക്ക് വയ്യ.
ഉം
കാരണം വരുന്നല്ലോ, ഒഴിഞ്ഞു പോകാം, ഒഴിഞ്ഞു നോക്കാം. കാല് പിടിച്ച് നോക്കി, ഒരു രക്ഷയില്ല.
ഉം.
കാല് പിടിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്താ പറയാ ക്ഷമിക്കുമ്പോൾ നമ്മ പട്ടിണിയാകുമ്പോ ചെന്ന് പോകും.
നമ്മുടെ നിസ്സഹായതാവസ്ഥേനെയാണ് എല്ലാരും. ഉം
നമ്മ പട്ടിണിയെ യൂസ് ചെയ്യാന്ന് പറയില്ലേ.
ഉം
ഇപ്പൊ പല പെൺകുട്ടികൾക്ക് അറിയാൻ പറ്റും, ഭർത്താവാണെങ്കിലും ശരി ഒരു ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയാ അയാളുടെ അടിമയായിട്ടിരിക്കുക, ഒന്നും എന്ത് ചോദിക്കണമെങ്കിൽ അത് അയാളോട് ചോദിക്കുക.
ഉം
ഇത് എനിക്കൊരു ജോലി ഉണ്ടായിട്ട് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം
ഒരു പ്രാവശ്യം വിളിക്കും, രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കില്ല.
ഉം ഉം ഉം
പലർക്കും അറിയാം. എൻ്റെ റെക്കോർഡ് സൗണ്ട് ഇപ്പോ ഞാൻ ഈ റെക്കോർഡിങ് ഒക്കെ എടുത്ത് വെച്ചേക്കണത്
ഉം ഉം. ഇനിയിപ്പോ വർക്ക് വരികയാണെങ്കിൽ തന്നെ അവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക എന്തെങ്കിലും.
അവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ഓക്കെ.
അല്ലെങ്കിൽ ആരും ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാം, ഈ പബ്ബിൽ പോയിരുന്നാലും ശരി ഞാൻ കുടിക്കയില്ല വലിക്കയില്ല. ആര് വിളിച്ചാലും അവരുടെ ഫംഗ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. ആഫ്റ്റർ പാർട്ടി, ബർത്ത്ഡേ പാർട്ടി ഒക്കെ ആണെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യും. ഞാൻ അന്ന് ഒരു സുഹൃത്ത് ഇതേപോലെ വിളിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഇതിനു മുമ്പ് അവരുടെ പാർട്ടി ഞാനൊരു അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ബർത്ത്ഡേ. ആ ബർത്ത്ഡേ പാർട്ടി ആണെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ഉം
അതേപോലെ എന്തെങ്കിലും ആയിരിക്കും അവര് രസമാണ് അവരുടെ കൂടെ ഇരിക്കാൻ, എന്താ പറയാ നല്ല മനുഷ്യരാണ്.
ഉം ഉം.
പക്ഷെ അതിൽ ഏതെങ്കിലും ഒരാൾ പോരെ കുനിഷ്ടമുള്ളത്.
അതെ.
അങ്ങനെ ഒരു കുനിഷ്ടമുള്ള ഒരാൾ തന്ന പണിയാണ്. പിന്നെ ആ തല്ല് കിടക്കണതിന് മുമ്പ് ഞാൻ അവിടെ ചെന്നിട്ടുള്ള ടൈമുണ്ട്.
ഉം ഉം
5 മിനിറ്റ് പോലും നിൽക്കാണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. റിട്ടേൺ ഞാൻ ചെല്ലണം എൻ്റെ മൊബൈൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം
ആ മൊബൈൽ എടുക്കാൻ വേണ്ടി ചെന്ന സമയത്താണ് പിന്നാലെ വന്നിട്ട് ഇവർ എന്നെ അറ്റാക്ക് ചെയ്യണേ. ആ സമയത്ത് ഞാൻ ബാത്റൂം ടോയ്ലറ്റിലാണ്.
ഉം ഉം ഉം
കാരണം മൊബൈൽ ഞാൻ രാവിലെ ഏഷ്യനെറ്റിൻ്റെ മാരത്തോൺ ഓടാൻ പോയി. ആ മാരത്തോൺ ഓടാൻ പോയി ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് 10 കിലോമീറ്റർ, ആ 10 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഇവിടെ വരുന്ന കടവന്ത്രയിൽ ഈ ഹോട്ടൽ റൂമിൽ, അതായത് കടവന്ത്ര റിസോർട്ടിൽ ചെല്ലുന്നതും 5 മിനിറ്റ് കൊണ്ട് ഞാൻ റിട്ടേൺ കറുകപ്പള്ളി വന്നിട്ട് അവിടെ നിന്ന് എൻ്റെ മക്കൾക്ക് മോനുണ്ടായിരുന്നു, മോന് ഫുഡും കൊടുത്ത് റിട്ടേൺ എൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് ഈ മൊബൈൽ എടുക്കാൻ വേണ്ടി ഇയാളുടെ പുറകെ പോണേ.
ഉം
ആ സമയത്താണ് ഞാൻ ചോദിക്കണത്, ഞാൻ ബാത്റൂമിൽ ദൂരം പോയിട്ടില്ല, ഒന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറി.
ഉം
ബാത്റൂമിൻ്റെ അകത്തിരുന്ന് ഇവരുടെ ഒച്ച കേട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണേ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുറത്ത് ആൾക്കാർ വന്ന്, ഞാൻ പറഞ്ഞു താൻ എന്തിനാ വാതിൽ പൂട്ടിയേ?
ഞാൻ ഡോർ തുറന്നിട്ട്, നേരത്തെ ഞാൻ ഡോർ തുറന്നിട്ടല്ലേ ഇരുന്നേ, ഇതിപ്പോ ഞാൻ ബാത്റൂം യൂസ് ചെയ്യണം, എന്തിനാ വാതിൽ പൂട്ടണേ?
ഉം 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 ഉം
അത് അവര് ഇങ്ങനെ വന്ന് കയറിയപ്പോഴത്തേക്കും ഡോർ പൂട്ടിപ്പോയതാണ്. അവര് ക്യാമറ ഓൺ ആക്കൊണ്ടോ തന്നെ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം. ഞാൻ പറഞ്ഞ പോലെ പോലീസിനെ വിളിക്കും, ഇനി വാതിൽ തുറക്കാൻ പറ്റില്ല, പോലീസിനെ വിളിക്കുന്നു പറഞ്ഞു.
ഉം
അപ്പൊ ഇവര് പോലീസ് ഉണ്ട് പോലീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഒച്ച നിൽക്കണേ. അപ്പൊ ഇയാള് വേഗം ഡോർ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം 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 ഉം.
പോലീസിലൊന്നുമില്ല. ഇയാള് ഇറങ്ങി അവിടെ ഓടി. ഞാൻ എന്നെ അറ്റാക്ക് ചെയ്തപ്പോൾ ഞാൻ തിരിച്ച് എൻ്റെ സെൽഫ് ഇതിനു വേണ്ടി ഡിഫൻസിന് വേണ്ടി ചെയ്തു.
ഡിഫൻസിന് വേണ്ടി.
പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ അച്ഛൻ എന്നെ തല്ലുക.
ഉം ഉം ഉം.
ഈ വന്നേക്കണ സ്ത്രീ ആ ആ ആ
അതാണ് നമ്മൾ ശ്രദ്ധിച്ചതും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കുമ്പോ ഒരടി യാതൊരു ക്ലാരിഫിക്കേഷനും.
അവിടെ നിൽക്കുന്ന ആൾക്കാരോടും എൻ്റെ അച്ഛൻ അവളുടെ അച്ഛനാണ് ഞാനെന്നും പറഞ്ഞല്ലേ. അപ്പൊ അച്ഛനും മകളും തമ്മിലുള്ള പ്രശ്നം.
ഓക്കെ.
പക്ഷെ അപ്പോഴും ചിന്തിക്കണില്ല അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ്.
ആ.
ഞാൻ അവരോട് പറയുന്നുണ്ട്, നോക്കി നിൽക്കുന്നവരോട് പറയുന്നുണ്ട് ഇത് എൻ്റെ അച്ഛനാണ്, പക്ഷെ എൻ്റെ അച്ഛനെ നിങ്ങൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, അച്ഛൻ്റെ കാമുകിയാണ് ആ നിൽക്കണേ.
ഉം
നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ നമുക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചു ചോദിക്കാം.
ഉം
കാരണം അവിടെ ഈ പയ്യൻ, ഈ നിൽക്കുന്ന പയ്യൻ ഇതാക്കട്ടെ. ഇവര് പറഞ്ഞ് നിങ്ങൾ തല്ലെടുത്തുണ്ടാകുന്നൊരു വിടൂ വിടൂ. ഞാൻ ലോക്ക് വിട്ടപ്പോഴത്തേക്കും കസേര എടുത്ത് തലക്കടിക്കുകയൊക്കെ ചെയ്തേ. എൻ്റെ തലക്കെട്ടൊക്കെ അടിച്ചിട്ടുണ്ട് ഒത്തിരി.
ഉം ഉം.
എന്നെ എത്ര തല്ലിച്ച. പക്ഷേ ഒന്ന് ആലോചിച്ച്, ഞാൻ ഫൈറ്റ് മാസ്റ്ററൊക്കെ തന്നെ.
ഈ പോലീസുകാരുടെ ഒരു ഇതെന്താണ് ഈ ഒരു കേസിനോട്?
പക്ഷെ അവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്, 3 പേര്, ഒരു പെണ്ണെ വേശ്യയായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരു റൂമിൽ കയറി ഒരു പെണ്ണിന്റെ പ്രൈവസി കയറി വീഡിയോ എടുക്കാൻ പാടില്ല സ്വന്തം ഭർത്താവിന് വരെ.
വിട്ടു. ഇല്ല. അതെ
ഇത് പുറത്തുള്ള ആൾക്കാർ, ഈ അച്ഛനൊക്കെ അച്ഛൻ്റെ കൂടെ വന്ന ആൾക്കാർ എന്തിനാണ് എന്നെ ഉപദ്രവിക്കണേ?
അതെ, കൈവെക്കണത്.
കൈവെക്കേണ്ട ആവശ്യമുണ്ടോ? അതേപോലെ തന്നെ അവർ വന്നവരാണെങ്കിലും
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കഥ ശരിയാണെന്നുണ്ടെങ്കിൽ അച്ഛനല്ല, ഇപ്പോഴും വളർത്തിയ ആളാണോ അതോ സ്വന്തം?
സ്വന്തം അച്ഛൻ എന്ന് പറഞ്ഞു വന്ന ആള്, അതായത് വളർത്തിയ ആൾക്കാർ ചൂണ്ടിക്കാണിച്ച് ഇതെന്റെ അച്ഛൻ, ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ.
ഓക്കെ. ആ ഓക്കെ.
അമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ല ആരാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഉം ഉം
ഈ അച്ഛൻ എന്താ പറയാ ബിസിനസ്മാനാണ് ഒക്കെയാണ്. പക്ഷേ എല്ലാവരുടെ അടുത്തും പറഞ്ഞത് എനിക്ക് വേണ്ടി കോടികൾ ചെലവാക്കിയിട്ടുണ്ട് എന്നാ.
ഉം
പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും അച്ഛൻ മകൻ എന്തൊക്കെ ചെയ്യണു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ജോലിയുണ്ട്, എൻ്റെ ആ ജോലി ചെയ്യാൻ സമ്മതിച്ചാൽ തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാം.
ഉം. അതെ,
ഇത് 3 നേരം ഫുഡും തന്ന് എന്താ പറയാ ഞാൻ ലൈഫ് ലോങ് അടിമയായിട്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാറില്ല.
നടക്കണ കേസല്ല.
എനിക്ക് എൻ്റെ ലക്ഷ്യമുണ്ട്.
അതും സിനിമയിൽ ഇപ്പോൾ ഈ പറയണ മാതിരി ഫൈറ്ററായിട്ട് ഫൈറ്റ് മാസ്റ്ററായിട്ട് വേറെ ലേഡീസ് ഒന്നും എൻ്റെ അറിവിലില്ല. ഞാൻ ആസ് എ ടെക്നീഷ്യൻ ഞാനും വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കും ഇങ്ങനൊരു ഇത് കിട്ടിയിട്ടില്ല, ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ലേഡീസ് ഇങ്ങനെ ഫൈറ്റ് ആ ഒരു ഇതിൽ നമ്മളും കാണുന്ന ഒരു വർക്കിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അശ്ശോടാ ഒരു ചേച്ചി, ആ ശരി പൊളിക്കും, അങ്ങനെയാണ് ഞാൻ ചേച്ചിനെ പരിചയപ്പെടണമെന്നാക്കണത്. അപ്പോൾ ആ ഒരു സാധനം നമുക്ക് അറിയാം. അപ്പോൾ സിനിമയിൽ എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അങ്ങനെ ഒരു പൊസിഷനിലേക്ക് എത്തിയതെന്നും അല്ലെങ്കിൽ ഇനി എത്ര ദൂരം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ബാധിക്കണില്ലേ ഇമാതിരി വിഷയങ്ങൾ ഉണ്ടാവുമ്പോ?
ഒരുപാട് ബാധിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ എൻ്റെ സിനിമയിൽ എന്താ പറയാ നാളെ ഷൂട്ട് ഇറങ്ങുന്ന സ്ഥലത്തേക്ക് വിളിച്ചിട്ട് ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു കാളി മാസ്റ്റർ കാളിയായിട്ടാണോ നിങ്ങൾ ഷൂട്ട് ചെയ്യണേ?
ഉം.
എന്നാൽ ആ ലൊക്കേഷനിൽ പ്രശ്നം ഉണ്ടാക്കും, നിങ്ങളും പ്രതിയാവും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിന്നെ നല്ല വ്യക്തിയാണെങ്കിൽ പറയും എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ധൈര്യത്തോടെ ലൊക്കേഷനിലേക്ക് വരുമെന്ന് പറയും.
ഉം.
നട്ടലുള്ള ഒരുത്തനാണെങ്കിൽ പറഞ്ഞതായിരിക്കും കാളിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും, നിങ്ങളെന്താ അങ്ങനെ ഒരു വിളി വരുമ്പോൾ തന്നെ ഊഹിച്ചൂടെ ശത്രുക്കൾ എന്താണെന്നുള്ളത്.
അതെ, പറയും. ഉം. അതെ.
അതും നാച്ചുറൽ ആയിട്ടുള്ള കോളല്ല, നെറ്റ് കോളാണ് വിളിക്കണേ.
ഉം.
അവരോട് ധൈര്യത്തോടെ പറഞ്ഞാൽ പോരെ. പകരം ഇവരെന്താ ചെയ്യുക, ഒന്ന് രണ്ട് പേര് പറയും kaali പേയ്മെന്റ് ഒന്ന് ഇതാവണില്ല, പേയ്മെന്റ് അപ്പം തന്നെ നമ്മൾ, കാരണം വർക്കില്ല, വർക്ക് കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അത് സമ്മതിക്കും.
ഉം.
ചില ആൾക്കാർ kaali ഇന്ന് നാളെ ഷൂട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, kaali പകരം ഒന്ന് വരൂ, വന്ന് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനം എടുക്കാം. ആ സംസാരിക്കുന്ന പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് റൂട്ട് വേറെയാണെന്നുള്ളത്.
ഉം.
അവർക്കറിയില്ല. ഞാനിപ്പോൾ അവരോട് സംസാരിക്കാൻ വെറുതെ ചെന്നിരുന്നാലും ഈ പറഞ്ഞ ആൾക്കാരെൻ്റെ പിന്നാലെ ഉണ്ട്, അവർ വീഡിയോ ഓണാക്കിയിട്ട് വരുള്ളൂ.
ഉം.
എൻ്റെ ലൈഫിൽ വെറുതെ ഒരാളായിട്ട് സംസാരിക്കാൻ ഇതേപോലെ നമ്മൾ പെൺപിള്ളേരാണെങ്കിൽ പോലും സമ്മതിക്കത്തില്ല. ആ സിനിമാ ഫീൽഡാണെന്നുണ്ടെങ്കിൽ ഒട്ടും സമ്മതിക്കത്തില്ല.
ഓക്കെ.
ഇവരെ എന്താണ് ഉദ്ദേശിച്ചത് എനിക്കറിയാൻ പാടില്ല. എന്തിനാണ് ഞാൻ അത്രയും വിലപ്പെട്ട കനിയാണോ എന്ന് എനിക്കറിയില്ല. നിറച്ച് മാവുള്ള മാങ്ങാത്തിയാണോ ഇത്ര അധികം.
അല്ല, നിറച്ച് എന്താ പറയാ, മാവുള്ള മാങ്ങയിലെ കല്ലെറിയൂന്ന് പറയുന്നില്ലേ, അതന്നെയാണ് സാധനം.
ഇത് കണ്ടില്ലേ എൻ്റെ മുഖത്ത് കടിച്ച് വെച്ചേക്കണുണ്ടാവോ ആ പയ്യൻ, ആ പെണ്ണിന്റെ ഹസ്ബൻഡ് കടിച്ചതാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണിന്റെ മുഖത്ത് കടിച്ചിട്ടും കൂടി അവൻ ജാമ്യത്തിൽ, സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ, വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് മുറവിളി കൂട്ടുന്ന ആൾക്കാരുള്ളിടത്താണ് ഇങ്ങനത്തെ സംഭവങ്ങൾ സംഭവിക്കണത്.
ഞാൻ എവിടെയാ പോകണ്ടേ? അല്ല, ഞാൻ എന്നെ പോലൊരു പെണ്ണ് പബ്ലിക് ഏരിയയിൽ ഇത്രയും ആൾക്കാർ CCTV ദൃശ്യങ്ങളുണ്ടായിട്ട് ചെറിയ വീഡിയോ ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുള്ളൂ.
ഉം.
CCTV അവ കണ്ടെന്ന് വെച്ചാൽ ആൾക്കാരോട് ചോദിച്ചാൽ മതി എന്നെ ഏത് രീതിയിലാണ് അവർ ഉപദ്രവിക്കണേന്നുള്ളത്.
ഉം. ഉം. ഉം.
അവരെ ഏറ്റവും ലാസ്റ്റ് എന്നോട് മാപ്പ് പറഞ്ഞ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞ അവർ വിശ്വസിച്ചിട്ടില്ല. കാരണം മാന്യമായി വേഷം ധരിച്ച ഒരാൾ, ഇത്രയും പ്രായമുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ കൂടുതൽ അയാളല്ലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ.
അതെ,
ഇതാണ് മാന്യത വേഷം. എന്താ
ഇപ്പോഴും നമുക്കാർക്കും മനസ്സിലായില്ല സത്യം.
ഇപ്പോഴും എനിക്കറിയാൻ പാടില്ല മാന്യത വേഷം എന്താ? മുണ്ടും കസവും മുണ്ടും ഷർട്ടിട്ട് നടക്കണോ, നല്ല എക്സിക്യൂട്ടീവ് ലുക്കിൽ നടക്കണതോ?
അല്ല, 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 മനസ്സിന്റെ ശുദ്ധിയാണ് മാന്യത എന്ന് പറയണത്.
ഇതാണ് മാന്യത വേഷം. നല്ല രീതിയിൽ പെരുമാറാൻ പറ്റിയ, തെറ്റും ശരിയും തിരിച്ചറിയുക, തെറ്റിനെ എതിർക്കുക, ഇതൊക്കെ മാന്യതയുടെ മുഖം.
അതെ. അതെ.
ഇത് എന്താ പറയാ, ഇതെല്ലാം മുഖം മൂടി ധരിച്ച് ഇത്രയും കൊള്ളായ്മ ചെയ്യണം. സ്വന്തം ഭാര്യനോട് പറയാൻ എന്താ പറയാ നീതി പുലർത്താത്ത, സ്വന്തം മക്കളോടും നീതി പുലർത്താത്ത ഒരു മനുഷ്യൻ ഇപ്പോഴും എന്താ പറയാ, ഒന്ന് ആലോചിച്ച് നോക്ക്. FIR-ന്റെ അകത്ത് കിടക്കണത് എൻ്റെ സുഹൃത്തായ സാം എന്നാ കിടക്കണേ.
ഉം.
സ്വന്തം ഭാര്യയെ വരെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ ആളാണ് ഈ സുഹൃത്ത്.
ഉം. ഉം.
ഈ സുഹൃത്തായ ആളുടെ ഭാര്യനെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ കുഞ്ഞുങ്ങളെ പുറത്തിട്ട് പൂട്ടിയിട്ടാണ്.
ഉം.
ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ അടച്ചിട്ടേക്കുന്ന വീട് തള്ളി തുറന്നാണ് അയാൾ എന്നെ വന്ന വീടിൻ്റെ അകത്തുനിന്ന് ആക്രമിക്കണേ.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ളപ്പോൾ ഞാൻ എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം. സിനിമ വന്നില്ലെങ്കിൽ ഒന്ന് തേടി, എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് എവിടെയെങ്കിലും പോകണം.
ഉം.
എൻ്റെ മക്കൾക്ക് ഞാൻ കുഞ്ഞു ഫോൺ മേടിച്ചിട്ട് അതുവരെ നശിപ്പിച്ച് കളഞ്ഞു.
ഉം.
ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഇട്ടതാ.
ഉം.
എനിക്ക് നീതി കിട്ടണില്ല. ഞാൻ പോലീസ് ഇപ്പം മജിസ്ട്രേറ്റിനാണ് ഞാൻ മെസ്സേജ് അയച്ചേക്കണേ.
ഉം.
കാരണം ഇലക്ഷൻ ടൈമാണ്, ഇത് തിരക്കുണ്ട്. പക്ഷേ എനിക്ക് എവിടെ നിന്ന് എപ്പോഴെങ്കിലും ഒരു നീതി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഞാൻ എല്ലാം നിയമപരമായിട്ടാണ് പോയേക്കണേ, ഒന്നും ഇല്ലീഗലായിട്ട് പോയിട്ടില്ല.
അതെ
ഞാൻ അയാളെ തല്ലാനോ കൊല്ലാനോ ഒന്നും നിന്നിട്ടില്ല. കാരണം ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഞാൻ തിരിച്ച് അവരെ തല്ലിയൊന്നും എത്ര വയ്ക്കോളൂ. എൻ്റെ സ്വയരക്ഷക്കാണെങ്കിൽ പോലും അവർക്കൊരു അപകടം വന്നു കഴിഞ്ഞാൽ.
അതെ
പക്ഷെ ഒരു കാര്യം, കർമ്മ ഭയങ്കര വലിയ സംഭവമാണ്.
അതെ, സത്യം. ഉം.
കാരണം എന്നെ തല്ലിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പെണ്ണ് ഉരുണ്ട് വീഴുക ചെയ്തേ.
അതെ
ഉരുണ്ട് വീണ് ആ പയ്യന് ഉരുണ്ട് വീണ് പുറകെ.
അതെ.
ആവശ്യത്തിന് എനിക്ക് അങ്ങനെ കിട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
അതായത് ഒരാളെ ഉപദ്രവിക്കുമ്പോൾ ദൈവം നോക്കി നിൽക്കില്ല എന്നുള്ളതിൻ്റെ ഏക തെളിവ് അത്.
അതെ, അത് നമ്മുടെ കൺമുമ്പിൽ തന്നെ സംഭവിക്കും.
അത് അവിടെ നിന്നേച്ച ആൾക്കാരെ സാക്ഷ്യം. CCTV ദൃശ്യങ്ങളുണ്ട്.
അതെ. ഓക്കെ.
അവർ ഓടിയിട്ട് നിലത്ത് വീണതിൻ്റെ ഉരുണ്ട് വീണതിൻ്റെ CCTV ദൃശ്യങ്ങളുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ എന്തൊരു ഷെയിംലെസ്സാ അല്ലേ?
അതെ,
ഒരു കുഞ്ഞ് വളർന്നു തന്നെ. ഇവരൊക്കെ എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്?
ടാർഗറ്റ് ചെയ്യാൻ, നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു തോന്നല്.
അല്ല, ഞാൻ ഇവരുടെ ലൈഫിലേക്ക് ഇടപെടണില്ല.
അതെ
ഒരു സഹായിച്ചു, കുഞ്ഞിനായിട്ട് ഓടിക്കയറി വന്നു. എൻ്റെ അയൽപക്കത്തെ അമ്മാമ്മ പറഞ്ഞു, മോളെ നീ ആ കൊച്ചിയെ സഹായിക്കാൻ വേണ്ടി നീ ചെല്ലണേ. പക്ഷെ ആ കൊച്ചു ആ പെണ്ണിനെ നോക്കിയ മേക്കപ്പ് ഇട്ടുണ്ട്, ഇതേ അവിടെ മാറിയിരിക്കണം, നിനക്ക് നിന്റെ ഒപ്പം നിൽക്കണം കൂടിയില്ല.
അതെ.
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കൂടെ? ഞാനപ്പം ആ കുഞ്ഞിനെ നോക്കിയോളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുഞ്ഞിനെ പീഡിപ്പിച്ചു, 3 വയസ്സുള്ള ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ്. അതും പറഞ്ഞാൽ എന്നെ തല്ലണേ.
ഓക്കെ.
അങ്ങനെ ഒരു കേസ്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു 3 വയസ്സുള്ള കുഞ്ഞിനെ എനിക്ക് 2 കുഞ്ഞുങ്ങളാ.
ചേച്ചിക്കും ആക്ച്വലി ഫാമിലി എന്ന് പറയുമ്പോ മക്കള്.
എൻ്റെ 2 മക്കളെ ഞാൻ തല്ലാറില്ല.
അതെ,
അവരുടെ കൂടെ എപ്പോഴും എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം, ഞങ്ങൾ നല്ല കമ്പനിക്കാ.
ഞാനും അതെ, പിള്ളേരെ കാണുമ്പോ ഭയങ്കര ഹാപ്പിയാണ് അവര്. അതെ.
എനിക്ക് 3 വർഷമായിട്ടുള്ള എൻ്റെ മക്കളെൻ്റെ കൈ കിട്ടിയിട്ട്. ആ 3 വർഷത്തിനിടയിൽ അതുവരെ എൻ്റെ സമ്പാദ്യം മാത്രം മക്കൾക്ക് പോണേ.
ഓക്കെ.
എൻ്റെ കയ്യിലോട്ട് ഞാൻ പോലെ എത്ര പോരാടിയിട്ടാണ് എൻ്റെ മക്കളെ കയ്യിലൊക്കെ. അങ്ങനെ ഒരാളാണെങ്കിൽ ഞാൻ മക്കളായിട്ടുണ്ട് എവിടെയൊക്കെ പോയാനേ.
ഉം. അതെ അതെ അതെ, ശരി ശരി.
എനിക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമില്ലേ? ഞാൻ എൻ്റെ മക്കളാരെങ്കിലും നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ട് പോയാൽ പോരെ?
പ്രായം വലിയ കുഴപ്പമില്ല, ആരെങ്കിലും കൂടെ പോയി ജീവിച്ചാലും മതി. പക്ഷെ മക്കൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാനും.
മക്കൾക്ക് വേണ്ടി എൻ്റെ കുടുംബജീവിതം വരെ വേണ്ടാന്ന് വെച്ച ആളാ ഞാൻ.
ഉം.
വന്ന ലൈഫ് ഞാൻ വേണ്ടാന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് വേണ്ട. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ആ കുഞ്ഞിനെടുത്ത് സ്കൂളിൽ കൊണ്ടുപോക്കൊക്കെ ഞാൻ തന്നെയായിരുന്നു. എന്നിട്ട് ആ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഒരു കേസ് കൊടുത്തപ്പോൾ സത്യത്തിൽ അതിൻ്റെ വോയിസ് റെക്കോർഡിംഗ് ഒക്കെ ഞാൻ ഇട്ടുതരാം, അത് കേട്ട് നോക്കുക ആ പെൺകുട്ടി എന്താണെന്നുള്ളത്. ആ പയ്യൻ രണ്ടുപേരെന്നെ ഭീഷണിപ്പെടുത്തണം. അതിൻ്റെ പിറ്റേന്നാണ് ഇവരെ എനിക്കെതിരെ കേസ് കൊടുക്കണേ.
ഉം.
അവരാ ഭീഷണിപ്പെടുത്തിയതിൻ്റെ പുറത്താണ് ഞാൻ ഒരു ഡയലോഗ് ഇടണത്. ആ ഡയലോഗിൻ്റെ പുറത്താണ് എനിക്ക് കേസ് കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഞാനാണ് കൊടുക്കണ്ടേ, പക്ഷെ ഞാൻ കൊടുത്തു.
ഉം ഉം ഉം.
എനിക്ക് എൻ്റെ എന്താ പറയുക, മാന്യതയുള്ള വേഷം ഇട്ടില്ല. മൂക്കിലിടണ കയറും കാലിടണ ചങ്ങലയും ഒക്കെ വെച്ചിട്ട് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കിട്ടണില്ല. പോലീസ് സ്റ്റേഷൻ അല്ല, നമ്മുടെ കമന്റ് ബോക്സ് വന്നാൽ കണ്ടാ പറഞ്ഞിട്ട് എന്തേരം മാന്യന്മാരാ.
അതെ
മാന്യതയുടെ മുഖം മൂടി ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. എന്താ പറയാ, അവരൊക്കെ നല്ല കുട്ടികളാ.
അതെ.
നമ്മളൊക്കെയാണ് മോശം. മൂക്കില് കയറിടണു, ജീൻസ് ഇടണു, തള്ളയിടണു, സ്റ്റൈലായിട്ട് നടക്കണു, ധൈര്യത്തോടെ തൻ്റെ അടുത്തോടെ ഇറങ്ങണു. തൻ്റെ ഇടം എന്ന് പറഞ്ഞ സാധനം പെണ്ണുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം സമൂഹത്തിന്. അതെന്താണെന്നറിയില്ല.